പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊരു പുസ്തകവുമായിട്ടാണ് എത്തുന്നത്. Ram കെയർ ഓഫ് Anandhi എന്ന പുസ്തകമാണ്. ഈയിടെയായി വായനയിൽ റിക്കാർഡ് ഭേദിച്ച് 5 ലക്ഷം കോപ്പിയൊക്കെ അടിച്ചിറക്കിയ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജനകീയ വായനയ്ക്ക് ഉപകരിക്കുന്ന പുസ്തകമാണ് Ram കെയർ ഓഫ് Anandhi എന്ന പുസ്തകം. ഈ പുസ്തകത്തിന്റെ ചെറിയൊരു വായനയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ മഹത്തായ ഒരു സാഹിത്യ സൃഷ്ടിയാണെന്നുള്ള അവകാശവാദത്തോടെയൊന്നുമല്ല വായന തുടങ്ങുന്നത്. എങ്കിലും വായനയിലേക്ക് പ്രവേശിക്കുന്നവരെയും പ്രവേശിച്ചവരെയും തുടർന്നും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന അനുഭൂതിദായകമായ ഒരു ശൈലിയിൽ എഴുതിയിട്ടുള്ള പ്രണയത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഉദാത്ത രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന പച്ചയായ ജീവിതങ്ങളെ വളരെ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നോവലാണ് Ram കെയർ ഓഫ് Anandhi എന്നുള്ള 320 പേജുകൾ വരുന്ന ഈ Noval. AKil P. Dharmajan എന്ന ആളാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. DC ബുക്സാണ് ഇതിന്റെ പ്രസാധകർ. ഈയിടെയായി മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടു എന്ന് കരുതുന്ന നോവലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടത് കൊണ്ട് ഏറ്റവും മഹത്തായ നോവലെന്ന് നാം വിശേഷിപ്പിക്കുന്നില്ല. എങ്കിൽ കൂടിയും വളരെ മനോഹരമായ ശൈലിയിൽ എഴുതിയിട്ടുള്ള, വായിപ്പിക്കുന്ന ശൈലിയിൽ എഴുതിയിട്ടുള്ള, വായിക്കാൻ പ്രചോദിപ്പിക്കുന്ന, വായന അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ അതിനെ തിരിച്ചു പിടിക്കാൻ ഉപകരിക്കുന്ന വായനക്ക് ഏറ്റവും ഉപയുക്തമായ ഒരു പുസ്തകം എന്നുള്ള രീതിയിൽ മാത്രം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. വിശദമായിട്ടുള്ളൊരു പ്രതിപാദനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പൈങ്കിളി നോവൽ എന്നൊക്കെ ലഘൂകരിച്ച് ചിലരെങ്കിലും ഈ നോവൽ എന്നെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു നോവലാണ് ഈ നോവൽ എന്ന് ആദ്യമേ പറയുകയാണ്. കാരണം വളരെ ഗൗരവമായ ഒരു വായനയ്ക്ക് ഉപകരിക്കുന്ന തരത്തിലുള്ള ഒന്നല്ല എന്നുള്ള ചില മുറുമുറുപ്പുകൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുവെങ്കിൽ കൂടിയും ഇത് ചെന്നൈ നഗരജീവിതവും തമിഴ്നാട് ഗ്രാമജീവിതത്തിന്റെ കാണാമറയത്തുള്ള ആചാരങ്ങളും സംസ്കാരവും വിളിച്ചോതുന്ന നോവലിൽ അതിന്റെ പരിസമാപനമാകുമ്പോഴേക്കും ശ്രീലങ്കൻ തമിഴ് സിംഹള സൗഹാർദ്ദങ്ങളും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി പലായനം ചെയ്യപ്പെട്ട് എത്തിപ്പെട്ടവരുടെ കഥകളും മദ്രാസിലെ ചേരികളിലും ട്രെയിനുകളിലുമൊക്കെ ഉള്ള ട്രാൻസ്ജെൻഡർ ജീവിതങ്ങളുടെ അവിടെ ദുരന്താവിഷ്കരണങ്ങളുമൊക്കെ ഈ നോവലിലുണ്ട്. അതിനും ഒക്കെ അപ്പുറത്ത് ഈ നോവൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം മാനവികമായ സൗഹാർദ്ദവും പ്രണയവും ഒക്കെ രൂപപ്പെടുന്നതും അതിനെ നിലനിർത്തുന്നതും അതിന്റെ ടീനേജ് വായനക്കാരുടെ ഇടയിലേക്ക് അതിന് ലഭിക്കുന്ന സ്വീകാര്യതയും ഇത്രമാത്രം അടയാളപ്പെടുത്തിയ മറ്റു നോവലുകൾ മലയാളത്തിൽ അധികമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിനെ വായനക്കാർ രണ്ട് കൈയും നീട്ടി സഹർഷം സ്വാഗതം ചെയ്തത് എന്നും തോന്നുകയാണ്. നമ്മൾ വളരെ കാര്യഗൗരവമുള്ള നോവലുകളൊക്കെ മലയാളത്തിലുണ്ട്.
ഖസാക്കിന്റെ ഇതിഹാസം, ആൾക്കൂട്ടം, അതുപോലെ തന്നെ ആനന്ദിന്റെ നോവലുകൾ, മാധവിക്കുട്ടിയുടെ നോവലുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അതൊക്കെ സാഹിത്യത്തിന്റെ ഉദാത്ത രൂപങ്ങളും ഉന്നത രൂപങ്ങളുമാണെങ്കിലും Ram കെയർ ഓഫ് Anandhi പോലുള്ള, AKil P. ധർമ്മജനെ പോലുള്ള താരതമ്യേന അത്രയൊന്നും പ്രശസ്തമല്ലാത്ത ഒരു എഴുത്തുകാരന്റെ ഈ Noval 5 ലക്ഷം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ആ പുസ്തകം വായനക്കാരെ മതിപ്പിക്കുന്നു, വായനക്കാരെ അനുഭൂതിദായകത്വത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് സത്യം എന്നുള്ളതാണ്. അത് ഈ ഒരു എഴുത്ത് രീതി തീർച്ചയായും വായനയെ പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നോവലുകൾ നമ്മൾ വായിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വായനയിൽ ഉൾക്കൊള്ളേണ്ട ഒരു Noval തന്നെയാണ് Ram കെയർ ഓഫ് Anandhi എന്നുള്ളത്. അതിനെ പൈങ്കിളി സാഹിത്യത്തിന്റെ ഗണത്തിൽപ്പെടുത്തി തള്ളാതെ, കാരണം ഗൗരവമായ വായന എന്നതിലുപരി വായനക്കത്ര ഗൗരവവും അഗൗരവവും ഒന്നും നാം കൽപ്പിച്ചു നൽകേണ്ടതില്ല. നമ്മെ മതിപ്പിക്കുന്ന, നമ്മെ ആനന്ദിപ്പിക്കുന്ന, നമ്മളെ അതേസമയം നമ്മളെ ചിന്തിപ്പിക്കുകയും അതിൽ ജീവിതത്തിന്റെ സന്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന തലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ മനോഹരമാണ്. അത് അത്തരം ആവിഷ്കാരങ്ങൾക്കാണ് ഇന്ന് സ്വീകാര്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അരികുവൽക്കരിക്കപ്പെട്ടവരുടെ, ട്രാൻസ്ജെൻഡർമാരുടെയും അതുപോലത്തുള്ള ഭിക്ഷാടനക്കാരെയും ഒക്കെ അരികുവൽക്കരിക്കപ്പെട്ട നഗരത്തിന്റെ ചില മാലിന്യങ്ങൾ എന്നൊക്കെ പലരും വിശേഷിപ്പിക്കാവുന്ന ജീവിതങ്ങളെ അതിനെ ആ ജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് വളരെ ആവേശപൂർവ്വം കടന്നു ചെല്ലുന്ന ഒരു Noval ആവിഷ്കാരമാണ് AKil P. Dharmajan ഈ നോവലിലൂടെ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വായിക്കപ്പെടേണ്ടതാണ്, ഇത് വായിക്കപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ പരിചയം എന്ന് മാത്രം പെടുത്തുകയാണ്. ഇതിലുള്ള ചില ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രമേ ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങളോട് വിവരിക്കുന്നുള്ളൂ. ഈ നോവലിന്റെ ഇതൊരു സിനിമ കാണാനായി ടിക്കറ്റ് എടുത്ത അതേ മനസ്സോടെ ഈ നോവലിനെ നിങ്ങൾക്ക് കാണാം എന്ന് ഇതിന്റെ ആമുഖക്കുറിപ്പിൽ പറയുന്നുണ്ട്. അത് ഈ വായന കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ശരിയാണെന്ന് നമുക്ക് തോന്നും. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എന്റെ തൊട്ടുപ്പുറത്തുള്ള ആവടി എന്നൊരു സ്റ്റേഷനിൽ ആലപ്പുഴയിൽ നിന്നും സിനിമ പഠിക്കാനെത്തിയ Ram എന്ന ശ്രീറാം എന്നൊരു ചെറുപ്പക്കാരൻ വണ്ടി ഇറങ്ങുന്നതോടെയാണ് ഈ Noval ആരംഭിക്കുന്നത്. വണ്ടി ഇറങ്ങുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച, അദ്ദേഹം അവിടെ വെളിക്കിരിക്കാനായി ആളുകൾ കുന്തിച്ചിരുന്ന് ആ റെയിൽവേ സ്റ്റേഷന്റെ പരിസരങ്ങളിലും ഒക്കെ ഇരിക്കുന്ന ഒരു ജുഗുപ്സാവഹമായ കാഴ്ച, ചടിപ്പിക്കുന്ന കാഴ്ചയാണ്. പക്ഷെ ആ കാഴ്ചയെ ആവിഷ്കരിക്കുക വഴി ഇന്ത്യൻ നഗരങ്ങളുടെ അല്ലെങ്കിൽ ചെന്നൈ പോലുള്ള നഗരത്തിന്റെ യഥാർത്ഥ ആ നഗരചിത്രം ഈ നോവലിലൂടെ അദ്ദേഹം വരച്ചു കാണിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ Noval വികസിക്കുന്നത് അദ്ദേഹം എത്തിപ്പെട്ട, അദ്ദേഹം ഡിപ്ലോമ ഇൻ ഫിലിം മേക്കിംഗ് കോഴ്സിന് ചേരാനാണ് ചെന്നൈയിലെത്തിയത്, സിനിമ പഠിക്കാൻ. എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തായ ബിനീഷിന്റെയും അവന്റെ കൂടെ താമസിക്കുന്ന കിരണിന്റെയും കൂടെ താമസിച്ചുകൊണ്ട് ഇദ്ദേഹം കോളേജിലേക്കും കോളേജിൽ തിരിച്ച് ഇങ്ങോട്ടും നടത്തുന്ന ട്രെയിൻ യാത്രകളിൽ ഉണ്ടാവുന്ന അനുഭവങ്ങളും കോളേജിൽ വെച്ചുണ്ടാവുന്ന കൂട്ടുകെട്ടുകളും അവിടെ നിന്നുണ്ടാവുന്ന പ്രണയങ്ങളും സൗഹാർദ്ദങ്ങളും ജീവിതങ്ങളുമൊക്കെയാണ് ഇതിൽ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നാണ് ഈ നോവലിനെ കുറിച്ച് എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. ഇതിൽ ഹിജഡയായ മല്ലി എന്നൊരു സ്ത്രീ ശ്രീറാമിനെ ട്രെയിൻ യാത്രയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. പരിചയപ്പെടുന്നത് അദ്ദേഹം ആ സ്ത്രീ ഇദ്ദേഹത്തെ ദ്രോഹിക്കുകയും അദ്ദേഹത്തെ ഷർട്ടുകളൊക്കെ വലിച്ചു കീറി പൈസയൊക്കെ മോഷ്ടി ബലമായി എടുക്കുന്ന ഒരു രംഗം ഈ നോവലിലുണ്ട്. പക്ഷെ പിന്നീട് ആ കുറ്റബോധം തോന്നി ഇദ്ദേഹം ഈ മല്ലി ഇയാളുടെ സ്വഭാവത്തിൽ ആകൃഷ്ടയായി അദ്ദേഹത്തിന് എടുത്ത കാശും അദ്ദേഹത്തിന്റെ കീറിയ ഷർട്ടിനുള്ള വിലയുമൊക്കെ ഒരു വേസ്റ്റ് ടിന്നിലാക്കിക്കൊണ്ട് ഇദ്ദേഹം ജോലി ചെയ്ത് ഇദ്ദേഹം പഠിക്കുന്ന കോളേജിലെ റിസപ്ഷനിസ്റ്റായ ആനന്ദിയെ ഏൽപ്പിക്കുന്നതോടുകൂടി ഈ റാം ഈ മല്ലിയുടെ മനസ്സ് തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ ആനന്ദിയുമായി പരിചയപ്പെടുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വികസിക്കുന്ന ബന്ധങ്ങളും സൗഹാർദ്ദങ്ങളും പ്രണയങ്ങളും ജീവിതങ്ങളും ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളും ഒക്കെയാണ് ഈ നോവൽ വിഭാവനം ചെയ്യുന്നത്. തീർച്ചയായും ഇത് വളരെ മനോഹരമായ നോവൽ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ജീവിതത്തിന്റെ ആവിഷ്കാരങ്ങൾ, യഥാർത്ഥ ജീവിതത്തിന്റെ നേരാവിഷ്കരണങ്ങൾ ധാരാളമായി ഇതിൽ കടന്നു വരുന്നു എന്നുള്ളതാണ് ഈ നോവലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുകൂടി പറയുകയാണ്. ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ താമസിക്കുന്ന കൊലഞ്ചിയമ്മാൾ എന്ന പാട്ടിയുടെ നാട്ടിലേക്ക്, ഗ്രാമത്തിലേക്ക്, തമിഴ്നാട്ടിന്റെ ഒരു ഉൾനാടൻ നാട്ടിലേക്കുള്ളൊരു യാത്രയുണ്ട് ഇതിൽ. അതിൽ പാട്ടിയുടെ ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ ഈ റാമും ആനന്ദിയും ഒറ്റപ്പെടുകയും അവരെത്തിപ്പെടുന്ന സ്ഥലത്ത് അവർ അനുഭവിക്കുന്ന വിചിത്രതകളും ആ യാത്രയിൽ അവർക്ക് കാണാനാവുന്ന, അവർക്ക് അനുഭവിക്കാനാവുന്ന വിചിത്രമായ അനുഭവങ്ങളുമൊക്കെ വളരെ മനോഹരമായി ഈ നോവൽ വായനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വളരെ ചുരുക്കി വിവരിക്കുകയാണ്. മല്ലി എന്ന ട്രാൻസ്ജെൻഡർ ഒരിക്കൽ ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്. അവരൊക്കെ അടുത്ത് സൗഹാർദ്ദങ്ങളൊക്കെ ആയതിന്റെ ശേഷം ഈ റാമനും ആനന്ദിക്കും തമ്മിലൊരു പ്രണയമുണ്ടോ എന്നൊരു സംശയത്തിൽ മല്ലി റാമനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആനന്ദിയെ ഇഷ്ടമല്ലേ എന്ന്. അതിന് റാം പറഞ്ഞ മറുപടി, അവൾക്കിതിലൊന്നും താല്പര്യമില്ല മല്ലി എന്നായിരുന്നു. അതിന് മല്ലി പറഞ്ഞ മറുപടിയാണ് ഇതിൽ ഏറ്റവും ഒരു താത്വികമായൊരു വശം ഈ നോവലിൽ കടന്നു വരുന്നത്. അത് അവൾ വെളിയിൽ കാണിക്കാത്തതല്ലേ എന്ന് റാമിനോട് മല്ലി പറയുന്നുണ്ട്.
എടാ Ram, ഞാൻ നിന്നോടൊരു രഹസ്യം പറയാം. നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളിൽ മിനിമം ഒരാളെങ്കിലും നമ്മളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് അവർ വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെ വളരെ ഒരു തത്വം എല്ലാ ജീവിതത്തിനോട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ആരെങ്കിലുമൊക്കെ നമ്മളെ രഹസ്യമായിട്ട് പ്രണയിക്കുന്നുണ്ട്, പക്ഷെ പല കാരണങ്ങളാലും അവരത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണെന്ന് ഈ ട്രാൻസ്ജെൻഡറായ മല്ലിയാണ് ഈ ശ്രീറാമിനോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അത് ഈ Noval മുന്നോട്ട് വെക്കുന്ന മനുഷ്യ മനസ്സിന്റെ വിചിത്രതകളിൽ ഒന്നാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലി റാമിനോട് പറയുന്നുണ്ട്, ഞാൻ പോയാലും നീ അവരെയെല്ലാം നിന്റെ കൂട്ടുകാരായ ആളുകളായി ഇടയ്ക്ക് ചെന്ന് പരിഗണിക്കണം, അവരെ ഇടയ്ക്ക് ചെന്ന് കാണണം, അവരോട് മിണ്ടണം. എന്താടോ എന്നോടോ അവരോടോ സാധാരണ മനുഷ്യരാരും ഇങ്ങനെ അടുത്ത് പെരുമാറാറില്ല, നീ മാത്രമേ അങ്ങനെ ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളൂ എന്ന് മല്ലി റാമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ട്രാൻസ്ജെൻഡറുകളുടെ ഒരു മനസ്സാണ് ഇവിടെ. കാരണം അവരെയൊന്നും മനുഷ്യരായി പരിഗണിക്കാൻ നമ്മൾ തയ്യാറാവാറില്ല. അതിന് തയ്യാറാവുന്ന ശ്രീ റാമിനെ പോലുള്ള ഒരാളെ അവർ വളരെയധികം ബഹുമാനിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ മല്ലി അവന്റെ സഹോദരന് വേണ്ടി പിച്ച തണ്ടി സ്വരൂപിച്ചെടുത്ത കാശ് കൊണ്ട് ഒരു ബുള്ളറ്റ് ബൈക്ക് വാങ്ങി അവരുടെ വളരെ കൊല്ലങ്ങൾക്ക് ശേഷം അച്ഛന്റെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് സഹോദരൻ ഈ ബൈക്ക് സമ്മാനിക്കാൻ പോകുന്ന രംഗമുണ്ട് ഈ നോവലിൽ. നമ്മളെ കരളലിയിപ്പിക്കുന്ന രംഗം എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ അത് സ്വീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, നീ പൊടിയാടി ഉണ്ടാക്കിയ കാശല്ലേ ഇവിടെ, ഇത് വേണ്ട, നിന്നെയും കാണണ്ട എന്ന് പറഞ്ഞ് അടിച്ചാറ്റുന്ന ഒരു രംഗമൊക്കെ ഈ നോവലിലുണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായ, വളരെ ജീവിതത്തിന്റെ പരിതാപകരമായ അവസ്ഥയും സ്നേഹമയമായ അവസ്ഥയും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു മനോഹര Noval തന്നെയാണ് ഈ Ram കെയർ ഓഫ് Anandhi. അത് വായിച്ചു തന്നെ അറിയണം അതിന്റെ അനുഭൂതി എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായും ഈ Noval ചെറുപ്പക്കാരുടെ മാത്രമല്ല മധ്യവയസ്കർക്കും വയോധികർക്കും ഒക്കെ വായിക്കാൻ പറ്റാവുന്ന, വായിച്ച് ആസ്വദിക്കാൻ പറ്റാവുന്ന ലളിതമായ ശൈലിയിൽ ആവിഷ്കരിച്ചിട്ടുള്ള ജീവിതത്തിന്റെ ചിരപരിചിതത്വങ്ങളെ ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുള്ള നോവലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഇതിൽ പറയുകയാണ്. ആനന്ദിക്ക് പീഡകരെ അതിജീവിക്കാൻ ധൈര്യം പകർന്നു കൊടുത്ത സുധാകരൻ എന്ന ഒരാളുടെ വാക്കുകളുണ്ട്. ഇതിൽ സുധാകരന്റെ ഒരു വാക്കുകൾ ഈ നോവലിൽ അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പരിചയം അവസാനിപ്പിക്കുന്നു. ഒരു പെണ്ണ് പൂവായി തുടരുന്ന കാലം മാത്രം, ഒരു പെണ്ണ് പൂവായി തുടരുന്ന കാലം അത്രയും നശിപ്പിക്കുവാനായി ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു വട്ടം അവൾ കനലായി മാറിക്കഴിഞ്ഞാൽ തൊടുവാൻ ആളുകൾ ഭയക്കും. ഇനി മുതൽ നീ പൂവല്ല, എരിയുന്ന കനലാണ്. അത് ആനന്ദിക്ക് ആനന്ദിക്ക് പറയാനുള്ള ഒരു സംഭവമാണ് ഈ മല്ലി എന്ന കഥാപാത്രത്തോട്. നീ അങ്ങനെ ചപലയായി അടങ്ങി ഒതുങ്ങി നിന്ന് പീഡനങ്ങൾക്കൊക്കെ വഴങ്ങിക്കൊടുക്കാതെ തികച്ചും ധൈര്യസമേതം പ്രതികരിക്കുകയാണെങ്കിൽ ആ സ്ത്രീത്വത്തിന്റെ വില അവിടെ ഉയർന്നു വരും എന്നൊക്കെയുള്ള ചിന്തകളും ആശയങ്ങളും പ്രതിഫലിക്കുന്ന ഇത്തരം ധാരാളം സംഭവങ്ങളിലൂടെ നമ്മുടെ വായനയെ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല വായനാ സുഖമുള്ള ഒരു നോവലാണ് Ram കെയർ ഓഫ് Anandhi എന്ന AKil P. ധർമ്മജന്റെ Noval എന്ന് മാത്രം പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വായന ഒരുപക്ഷെ എന്റെ ഈ വീക്ഷണത്തെ ശരിവെക്കുന്നതായിരിക്കാം, തള്ളിക്കളയുന്നതായിരിക്കാം. എങ്കിലും അത് വായിക്കുക, വായിച്ചതിന് ശേഷം നിങ്ങൾ അത് ഉൾക്കൊള്ളുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Ram കെയർ ഓഫ് Anandhi എന്ന ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിയതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.